Chempaneer പൂവിന്റെ ഇന്നത്തെ കഥയാണ് കേട്ടോ. അവർ രാത്രി കിടക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചിയാണെന്നുണ്ടെങ്കിൽ ആരെയും ഉറങ്ങാൻ സമ്മതിക്കാതിരുന്ന് കഥ പറയുകയാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പക്ഷേ രവിയേട്ടൻ നന്നായിട്ട് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഇതും നമ്മളുടെ ശ്രുതിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നില്ല. അവസാനം എന്ത് ചെയ്യുന്നുണ്ട്, ശ്രുതി നേരെ ഹോളിലേക്ക് ഇറങ്ങി വരികയാണ്. അങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയുടെ കൂർക്കം വലി കാരണം അവിടെ എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. ഒരു തരത്തിലും പറ്റുന്നില്ല. അങ്ങനെ അവസാനം ശ്രുതി എന്ത് ചെയ്യുന്നുണ്ട്, ശ്രുതിയും ഹോളിലേക്ക് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ രേവതി ഇവിടെ കിടന്ന് നന്നായിട്ട് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഹോളിൽ കിടന്നിട്ട് ഉറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് ചന്ദ്രമതി ഇങ്ങനെ ഹോളിലിരിക്കുന്നുണ്ട്. ആ സമയം രേവതി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. രേവതി താമസിച്ചാണ് എഴുന്നേറ്റ് വരുന്നത്. രേവതിക്ക് പനിയായതുകൊണ്ടാണ്. അപ്പോൾ മഹാറാണി എഴുന്നള്ളിയോ, ഇപ്പോഴാണോ നിനക്ക് സമയമായത്? നീ ക്ലോക്കിലേക്കൊന്ന് നോക്കിയ സമയം എത്രയായെന്നുള്ളത്. ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇവിടെ എല്ലാവർക്കും രാവിലെ പോകണമെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ രേവതി എടുത്ത് ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം കേട്ടോ. രേവതി പറയുന്നുണ്ട്, അമ്മ എനിക്ക് പനിയായതുകൊണ്ടല്ലേ ഞാൻ ഇത്രയും താമസിച്ച് എഴുന്നേറ്റത്, ഒരു ദിവസമെങ്കിലും എനിക്കൊന്ന് കിടക്കണ്ടേ, എനിക്കൊരു ലീവ് വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓ, അപ്പം നീ ലീവ് ലെറ്റർ എഴുതി തരാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നതല്ലേ? ആ, എല്ലാ ജോലിക്കും ഒരു ദിവസം ലീവ് ഉണ്ടല്ലോ, പക്ഷേ എനിക്ക് മാത്രം ഒരു ദിവസം ലീവില്ലാതെ പണിയെടുക്കണമെന്നൊക്കെ രേവതിയും പറയുന്നുണ്ട്. ആ സമയത്താണ് സുധിയും സുധിയും കൂടെ ഇറങ്ങി വരുന്നത്. അമ്മയെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല മോനെ, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയില്ല, ഇവളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അയ്യോ, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ എന്റെ ബിസിനസ്സൊന്നും ശരിയായിട്ട് നടക്കത്തില്ല, എന്റെ മൈൻഡൊന്നും നന്നായിട്ട് വർക്ക് ആവത്തില്ല എന്നൊക്കെ സുധി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതൊക്കെ കേട്ടിട്ട് സച്ചി വരുന്നുണ്ട്, രവിയേട്ടനും വരുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആവാത്തതാന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇതിനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. എന്താ നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിന്റെ ഭാര്യ അടുത്ത് പറയണം ഉണ്ടാക്കി തരാനായിട്ട്, അല്ലാതെ രേവതിയുടെ അടുത്തല്ല പറയേണ്ടത്, അവൾക്ക് വയ്യാത്തതുകൊണ്ടാണ് ഉണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട്. നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിക്ക് വേണ്ടിയിട്ട് അടുക്കളയിൽ കഞ്ഞി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതിക്ക് വേണ്ടിയിട്ടുള്ള കഞ്ഞി ഞാൻ വെച്ചിട്ടുണ്ട്, അത് അവൾക്ക് കുടിക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിന്റെ പേരിൽ അവിടെ തർക്കം ഉണ്ടാവുന്നുണ്ട്. അതേപോലെ നമ്മുടെ വർഷയും ശ്രീകാന്തും ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് രേവതിക്ക് വയ്യാന്ന് പറയുമ്പോഴത്തേക്ക് വർഷ പറയുന്നുണ്ട്, ചേച്ചി ഒന്നും ചെയ്യേണ്ട, ചേച്ചി പോയിട്ട് റെസ്റ്റ് എടുക്കുക, ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ പോവുകയാണ്. അപ്പോൾ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രുതിയടുത്തൊക്കെ, ശ്രുതിക്ക് എന്തെങ്കിലും വന്നുണ്ടായിക്കൂടെ എന്ന് ചന്ദ്രമതിയടുത്തും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കാർക്കും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, അവരെല്ലാം രേവതിയുടെ തലയിലേക്കല്ലേ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇവരൊക്കെ ഇത് പറഞ്ഞു കേട്ടപ്പോഴത്തേക്ക് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവർക്കൊന്നും വേണ്ടിയിട്ടുള്ള ആഹാരം രേവതി ഉണ്ടാക്കത്തില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ വേണ്ടിയിട്ടുള്ള ആഹാരം അവൾ ഉണ്ടാക്കിത്തരാം, ബാക്കി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർ തനിയെ വെച്ച് കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് പിന്നെയും ദേഷ്യം വരുന്നുണ്ട്. രവിയേട്ടന്റെ അടുത്ത് പറയുന്നുണ്ട്, അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ല, ഇങ്ങനെയൊക്കെയാണോ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മളുടെ രേവതി ചെന്ന് അടുക്കളയിൽ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇന്നലത്തെ പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ലായിരുന്നു രാത്രി കഴിച്ചത്, അതൊക്കെ ഞാൻ കഴുകുകയാണെന്നാണ് സച്ചി അടുത്ത് പറയുന്നത്. സച്ചി അത് കണ്ടിട്ട് വന്നിട്ട് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അവസാനം രേവതിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ നോക്കുന്നുണ്ട്. രേവതി കഞ്ഞിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത്.